നമസ്കാരം. കോഴിക്കോട് കോൺഗ്രസ് പാർട്ടിയിലെ ഈ വിവാദം ഇങ്ങനെ കത്തിപ്പടരുകയാണ്. കാരണം പടയ്ക്ക് മുൻപേ വീണുപോയ പടത്തലവനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പടയ്ക്ക് മുമ്പേ വീണുപോയ പടത്തലവൻ ആരാണെന്ന് നമുക്കറിയാം. മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് നടന്ന VM Vinu എന്ന് പറയുന്ന ഒരു സംവിധായകനും ചെറിയ രീതിയിൽ നടനുമൊക്കെയായ ആളിനെ തന്നെയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവർ കല്ലായി ഡിവിഷനിൽ നിന്നും അവതരിപ്പിച്ചത്. എന്നാൽ ആ കല്ലായി ഡിവിഷനിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് കടുത്ത അപമാനമാണ് എന്ന് നമുക്കറിയാം. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. കോടതി പോലും പറഞ്ഞു, VM Vinu നീ മത്സരിക്കരുത്, നിനക്ക് തെരഞ്ഞെടുപ്പിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു. കാര്യം ഏതൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന ജനാധിപത്യ ബോധമുള്ള ഏതൊരു രാഷ്ട്രീയക്കാരനും മിനിമം ബോധം അക്കാര്യത്തിൽ ഉണ്ടാവണം. എന്തുണ്ടാവണം? തൻ്റെ പേര് തെരഞ്ഞെടുപ്പ് പട്ടികയിൽ, അതായത് വോട്ടർ പട്ടികയിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആ സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്ന മുന്നണിയുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. ആരാണ് ഇവിടെ കർത്തവ്യ വിലോപം നടത്തിയത്? സ്വന്തം പാർട്ടിക്കാർ തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ UDF തന്നെയാണ് അങ്ങനെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രവീൺ കുമാർ എന്ന് പറയുന്ന DCC അധ്യക്ഷൻ വന്നിരുന്നുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അവരുടെ പ്ലാൻ ബി അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജോയി മാത്യു എന്ന് പറയുന്ന സിനിമാ നടൻ, അദ്ദേഹം കുറച്ചു കാലമായി ആ രീതിയിൽ തന്നെ ഒരു വലതുപക്ഷ രീതിയിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തെയും VM വിനുവിനെയും മുഖ്യ പ്രചാരകന്മാരാക്കി, താരപ്രചാരകന്മാരാക്കി മാറ്റാനുള്ള തീരുമാനം അവതരിപ്പിക്കുന്നു. പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിക്കുന്നു. എന്നാൽ നിങ്ങൾ ഒരു മേയർ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചിട്ടില്ലേ എന്നായിരുന്നു ചോദ്യം. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ മേയർ സ്ഥാനാർത്ഥികളായിട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇന്ന ആൾക്കാർക്ക് മേയർ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ മേയറാക്കാം, എന്നാൽ VM വിനുവിനെ പോലെ പ്രാധാന്യമുള്ള മറ്റൊരു നേതാവിനെ പോലും അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും കോൺഗ്രസ് പാർട്ടി അവിടെ അവതരിപ്പിച്ചിട്ടില്ല, UDF അവിടെ അവതരിപ്പിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ എങ്ങനെയാണ്? അപ്പോൾ ഒരാളൊരു പേര് നിർദ്ദേശിക്കുമ്പോൾ അത് ഞങ്ങൾ പരിഗണിക്കാം. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ പോലെ കേരളത്തിലെ മുഖ്യമന്ത്രി, UDFന്റെ മുഖ്യമന്ത്രി ആരായിരിക്കണമെന്ന് മാധ്യമങ്ങൾ പറയട്ടെ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു പേര് സെലക്ട് ചെയ്യാമെന്ന് പറയുന്നത് പോലെ മാധ്യമങ്ങൾ പറയുകയാണെങ്കിൽ ആ ആളിനെ ഞങ്ങൾ മേയറാക്കി മാറ്റാം. ഇതാണ് ഈ DCC അധ്യക്ഷൻ്റെ ഒരു തീരുമാനം. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയൊരു പത്ര സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്തിരിക്കും എന്ന് പറയുന്നു. ആരോട് പ്രതികാരം ചെയ്യും? CPM-നോടോ? CPM-നോട് എന്തിനാണ് പ്രതികാരം ചെയ്യുന്നത്? LDF-നോട് എന്തിനാണ് ഈ പറയുന്ന മണ്ടത്തരം കാണിച്ചിട്ട് പ്രതികാരം ചെയ്യുമെന്ന് വീമ്പിളക്കേണ്ട ആവശ്യം എന്താണ്? ഇവിടെ LDF-കാരനാണോ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരെഴുതിയേർക്കാൻ പോയത്? അല്ലെങ്കിൽ VM വിനുവിന് വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്ന് പറഞ്ഞ് പരത്തിയത് CPM-കാരാണോ?
അല്ല, CPM-മാരല്ല, അതൊരു കോൺഗ്രസിൻ്റെ നേതാവാണ്. ആ കോൺഗ്രസ് നേതാവിനെതിരായി നിങ്ങൾ നടപടിയെടുക്കുമോ എന്ന് ചോദിച്ചു. ഇല്ല, എന്താണ് പറയുക, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഇത് ഗൗരവമായി പരിശോധിക്കും എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുകയാണ്. അപ്പോഴും നടപടി എന്ന് പറയുന്ന രീതിയിലേക്ക് പോകാൻ കഴിയില്ല, അതിനുള്ള ചങ്കുറപ്പില്ല. കാരണം എന്താണ്, അദ്ദേഹം പറഞ്ഞു ഇനിയൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഗോതയിലേക്ക് താൻ വരില്ല എന്ന് ആ ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവ് പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയെല്ലാം സ്വന്തം കയ്യിലെ സ്വന്തം മണ്ടത്തരം കാരണം ഒരു സ്ഥാനാർത്ഥിയെ നഷ്ടപ്പെട്ടിട്ട് അത് പ്രചരണം തുടങ്ങി. അതാണ് രസം. അവിടെ ഈ പറയുന്ന VM വിനുവിനെയും കെട്ടിപ്പൊക്കിക്കൊണ്ട് അവിടെ വ്യാപകമായി പ്രചരണം നടത്തി. എന്നിട്ട് പറയുകയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. എടാ, 2020 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും വോട്ട് ചെയ്യാതിരുന്ന VM വിനുവിനെ 2025 എങ്ങനെ സ്ഥാനാർത്ഥിയാക്കാൻ മാറ്റും? സ്വാഭാവികമായി ഉയരുന്ന ചോദ്യമാണ്. അതുപോലും ആ ബേസിക്കായിട്ടുള്ള കാര്യം പോലും മനസ്സിലാക്കാതെ ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുക. എന്നിട്ട് പറയുന്നത് കാരാട്ട് റസാക്കിനെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കാരാട്ട് റസാക്ക്, അതായത് CPM കഴിഞ്ഞ തവണ മത്സരിക്കുകയും സ്വതന്ത്രനായി മത്സരിക്കുകയും അവിടെ INL ആണ് മത്സരിച്ചത്. INL മത്സരിക്കുകയും അങ്ങനെ ഇടതുപക്ഷത്തിന് വോട്ട് ലഭിക്കാതെ പോവുകയും ചെയ്തു. അവിടെ കാരാട്ട് റസാക്ക് വരികയും ചെയ്തു, അവിടെ വോട്ട് പിടിച്ചു മാറ്റുകയും ചെയ്തു. അപ്പം അങ്ങനെ അതുകൊണ്ട് കാരാട്ട് റസാക്കിനെ മത്സരിപ്പിച്ചപ്പോൾ നവ കോടീശ്വരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയായി CPM മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു വ്യവസ്ഥ കൊണ്ടുവയ്ക്കുന്നു. ഇവിടെ നാൾക്ക് നാൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ മികച്ച പ്രവർത്തകർക്ക് മത്സരിക്കാനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വരെ കയറി ഇറങ്ങി നിരങ്ങാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ, അതായത് ഈ പറയുന്ന പ്രവീൺ കുമാറിൻ്റെ ഒരു പക്ഷം. അതുകൊണ്ട് ജാഗരൂകരായി CPM-ൻ്റെ നേതാക്കന്മാരെല്ലാം ഇതിനെതിരായി പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്നുള്ള ഒരു പ്രതിഷേധ ആഹ്വാനം കൂടി ഈ എന്താ പറയാൻ ഈ പ്രവീൺ കുമാർ മടിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാം, ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ പിരായിരി എന്ന് പറയുന്ന നാട്ടിൽ, മണ്ഡലത്തിൽ അല്ലെങ്കിൽ ആ സ്ഥലത്ത് അവിടുത്തെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കൊടുന്തിരപ്പള്ളിയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ പ്രീജ സുരേഷ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. 10 ലക്ഷം രൂപ മേടിച്ചുകൊണ്ടാണ് അവിടെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നത്. അതായത് ഒരാളെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ കൈമടക്ക് വാങ്ങിക്കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പ്രീജ സുരേഷ് രാജി സമർപ്പിച്ചിരിക്കുന്നു. ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതിന്, അതായത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള മുതിർന്ന നേതാക്കളും DCC അധ്യക്ഷനും അതിനകത്ത് പങ്കാളികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായൊരു വാദം പ്രീജ സുരേഷ് ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ ആരാണ്, എവിടെയാണ് പണം വാങ്ങിക്കൊണ്ട് ഈ രീതിയിലുള്ള കൊള്ളരുതായ്മ ചെയ്യുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അവിടെയാണ് ഈ പറയുന്ന പ്രവീൺ കുമാർ പറയുന്നത് നവ കോടീശ്വരന്മാരെ വളർത്തിക്കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു.
ഒരു കൊലപാതകിയായ ഒരു വ്യക്തി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞാൻ പറയുന്ന ആളിനെ ജില്ലാ പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥിയാക്കി മാറ്റണം. ആരാണ്? ധീരജ് എന്ന് പറയുന്ന ഒരു SFIക്കാരൻ, ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയ പൈലി ആരാണ് എന്ന് നമുക്കറിയാം. നിഖിൽ പൈലി, മുഴുവൻ പേരങ്ങനെയാണ്. ഈ നിഖിൽ പൈലി കെ സുധാകരൻ പറഞ്ഞ് എൻ്റെ കുട്ടി എന്ന് വിളിച്ച ഒരാളാണ് നിഖിൽ പൈലി. ആ നിഖിൽ പൈലി ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം നിഖിൽ പൈലിക്ക് വലിയ വരവേൽപ്പ് നടത്തിയവരാണ് കോൺഗ്രസ്സുകാർ. ആ കൊലപാതകി പറയുകയാണ്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, ഇടുക്കി പൈനാവ് ഇതിൽ ഞാൻ ഡിവിഷനിൽ ഞാൻ പറയുന്ന ആളിനെ വേണം അവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥിയാക്കി മാറ്റാൻ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കൊലപാതകികൾ പറയുന്ന ആൾക്കാരെ കേൾക്കും, കാശ് വാങ്ങിക്കൊണ്ട് സ്ഥാനാർത്ഥി നിർണയം നടത്തും. ഈ കോൺഗ്രസ് പാർട്ടി പറയുകയാണ്, അവിടെ കാരാട്ട് റസാക്ക് എന്ന് പറയുന്ന ഒരാളെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞപ്പോൾ അവിടെ എന്താണ് പ്രശ്നം? അവിടെ പിന്നെ ഈ നവ കോടീശ്വരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന മുതലാളിമാരെ സപ്പോർട്ട് ചെയ്യുന്നവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അടുത്ത ചോദ്യം അവർ വിട്ടില്ല, അടുത്ത ചോദ്യം ചോദിച്ചു, അതേ അധ്യക്ഷ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ വെൽഫെയർ പാർട്ടിയുമായി ബന്ധമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനടി പ്രവീൺകുമാറിൻ്റെ വലിയ ശക്തമായൊരു മറുപടി, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഒരിടത്ത് പോലും ഞങ്ങൾ അവരുമായി സന്ധി ചെയ്യുന്നില്ല. വെൽഫെയർ പാർട്ടിയായിട്ടോ ജമാഅത്തെ ഇസ്ലാമിയായിട്ടോ അല്ലെങ്കിൽ SDPIക്കാരുമായിട്ടോ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവരുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയാണ് പ്രവീൺകുമാർ. ഇത് VD Satheesan കേൾക്കേണ്ട കാര്യം. VD Satheesan പച്ചയ്ക്ക് പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. അതായത് UDFന്റെ ചെയർമാൻ, പ്രതിപക്ഷ നേതാവ് പച്ചയ്ക്ക് പറഞ്ഞ വാചകമാണ്, ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുടെയും SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണ ലഭിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആ പിന്തുണ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ വേണ്ടെന്ന് പറയില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് അപ്പൊ കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് അത് വേണ്ട, VD സതീശന് വേണം, അവർക്ക് വേണ്ട. എന്നാലോചിച്ച് നോക്കൂ. ഇത് മാത്രമല്ല, അവിടെ കഴിയുന്നില്ലല്ലോ കാര്യം, അവിടെ കഴിയുന്നില്ലല്ലോ. എന്താ ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ UDFന്റെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. ആ കക്ഷിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ ഇരുന്നു കൊണ്ട്, അതായത് റഷീദ് അലി തങ്ങൾ, പാണക്കാട് പിന്നെ റഷീദ് അലി തങ്ങൾ തന്നെ വളരെ വ്യക്തമായിട്ട് അവരുടെ UDFന്റെയും UDFന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ ആ കൂട്ടത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കളുടെ പേര് കൂടി പട്ടികയിലുണ്ട്, അതായത് സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടെന്നേ മലപ്പുറത്ത്. അതെങ്ങനെ സംഭവിച്ചു? അപ്പം ഈ പറയുന്ന ഡീല് ഇല്ലാതെയാണോ പിന്നെ റഷീദ് അലി തങ്ങൾ അവിടെ നിന്നുകൊണ്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ വെൽഫെയർ പാർട്ടിയുടെ കൂടി പ്രഖ്യാപിച്ചത്? അപ്പോൾ ഈ ഡീലെല്ലാം നടക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ പ്രവീൺ കുമാർ അറിയാഞ്ഞിട്ടായിരിക്കും, അല്ലെ അറിഞ്ഞിട്ടും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊരു ശ്രമം നടത്തുന്നു, അത്രയേ ഉള്ളൂ. ഇനി നേരത്തെ വന്നൊരു കാര്യത്തിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞാൽ, അതായത് അവിടെ നിരന്തരമായിട്ടുള്ള പ്രവർത്തിക്കുന്നവർക്ക് അവിടെ സീറ്റ് നിഷേധിക്കുന്നു എന്ന് പറയുന്ന, അതിന് പകരം നവ കോടീശ്വരന്മാരെ അവിടെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതേ കോഴിക്കോട് തന്നെ സംഭവിച്ചൊരു കാര്യം.
ചാലപ്പുറം എന്ന് പറയുന്ന വാർഡിൽ എന്താ സംഭവിച്ചത്? അവിടെ ആരെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്ത് CMPക്ക് വേണ്ടി വോട്ട് പിന്നെ സീറ്റ് മറിച്ചു കൊടുത്തു. ആ പറയുന്ന CMPയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന നിലവിലത്തെ ചാലപ്പുറ സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസ് പാർട്ടിയുമായിട്ടോ അല്ലെ രാഷ്ട്രീയമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ? അദ്ദേഹം തന്നെ വ്യക്തമാക്കിയതില്ലേ, KSU പ്രവർത്തിച്ചുള്ള ചെറിയൊരു പരിചയം മാത്രം എന്ന് പറയുന്ന ആളിനെ അവിടെ ഉണ്ടായിരുന്ന അയ്യൂബ് എന്ന് പറയുന്ന ഒരാളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് അവിടെ CMP സ്ഥാനാർത്ഥിയെ നിർണയിച്ചു. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ CMP എന്ന് പറയുന്ന ഒരു ഘടകകക്ഷിക്ക് വേണ്ടി കോൺഗ്രസിനെ അടിയറ വെച്ചു. അത് കാരണം 10-20 പേര് പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. നിലവിൽ വാർഡ് കൗൺസിലറായിരിക്കുന്ന ഒരാൾ, കോൺഗ്രസിന്റെ വാർഡ് കൗൺസിലർ സ്വന്തം ഇത് രാജിവെച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി സ്വയം പ്രഖ്യാപിച്ചു, അല്ലേ? ഇതൊക്കെ കോഴിക്കോട് നടന്ന സംഭവം തന്നെയാണ്. പ്രവീൺകുമാർ ഇതൊക്കെ അറിയുന്നില്ലേ? കോഴിക്കോട് വ്യക്തമായി നടന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ ഉണ്ടാക്കി കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയാണ്. പലയിടത്തും BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടാക്കി കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. പലയിടത്തും ആ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്, അല്ലെങ്കിൽ UDF ആണ്. അപ്പൊ ഇതൊന്നും അറിയുന്നില്ല. പിന്നെ തന്നെയുമല്ല, ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാം. ഇവിടെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എത്ര നേതാക്കൾക്ക് നിങ്ങൾ സീറ്റ് കൊടുത്തിട്ടുണ്ട്? എത്ര നേതാക്കളെ വളരാൻ അനുവദിച്ചിട്ടുണ്ട്? പല നേതാക്കന്മാരുടെയും കാല് തിരുമിയും അവരുടെ പിന്നാലെ കൊട്ടിയും പിന്നെ കൊടയും വട്ടിയും പെട്ടിയും കൊണ്ട് നടക്കുന്നവർക്കൊക്കെ, കോളാമ്പിയും പിടിച്ചുകൊണ്ട് നടക്കുന്നവർക്കൊക്കെ ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രാധാന്യം കൽപ്പിച്ചു കൊടുക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ തുടങ്ങിയ രാജി ഇതുവരെ അവസാനിക്കുന്നില്ലല്ലോ. തിരുവനന്തപുരത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഏറ്റവും വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ദക്ഷിണ കേരളത്തിൽ എത്ര സീറ്റ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്? തെക്കൻ കേരളത്തിൽ എറണാകുളത്തിന് ശേഷം ഇങ്ങോട്ടുള്ള ഏതെങ്കിലും ഒരു ജില്ലയിൽ മുസ്ലിം ലീഗിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇത് മാത്രമല്ല, തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിനെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ എപ്പോഴെങ്കിലും നിർത്തിയിട്ടുള്ള സാഹചര്യത്തിൽ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ പോലും അവരെ കുത്തുകയല്ലേ ചെയ്യുന്നത്? അവർ പോലും വോട്ട് കൊടുക്കുന്നില്ല എന്നർത്ഥം, അവർക്കെതിരായി പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നർത്ഥം. ഇത് നടക്കുന്ന എവിടെയാണ്? UDFിലല്ലേ നടക്കുന്നത്. LDFിൽ അങ്ങനെ നടക്കുന്നുണ്ടോ? എന്തിനേറെ പറയാൻ, ഇപ്പൊ തിരുവനന്തപുരത്തിന് ചുമതല വഹിക്കുന്ന മുരളീധരനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ BJPയുടെ സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുത്ത മഹാന്മാരല്ലേ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ? അപ്പോൾ ഇതൊക്കെയാണ് ഒരു പിന്നെ ബാക്കിയുള്ള ഒരു ചരിത്ര പശ്ചാത്തലം. എന്നിട്ടും പറയുകയാണ് ഞങ്ങൾക്ക് പിന്നെ അതായത് കാരാട്ട് റസാക്കിനെ സ്ഥാനാർത്ഥിയാവുമ്പോൾ നിരവധി പേരെ തഴയുന്നു, നവ കോടീശ്വരന്മാർക്ക് വേണ്ട അവസരം കൊടുക്കുന്നു, 10 ലക്ഷം രൂപ മേടിച്ച് സ്ഥാനാർത്ഥി നിർണയം നടത്തിയ ആ കൂട്ടരാണ് ഈ പറയുന്നത്. ഈ പലയിടങ്ങളിലും പേയ്മെന്റ് സീറ്റ് ഉണ്ട് എന്ന് വളരെ വ്യക്തമായി കോൺഗ്രസ്സുകാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളല്ലേ, UDFകാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അതിനെയൊക്കെ മറന്നുകൊണ്ടാണ് ഈ പ്രവീൺകുമാർ ഇത്തരത്തിലുള്ള വെടല ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മോശമാണ്. അതൊക്കെ ഒരുപക്ഷേ കാലം തിരിച്ചറിയും. എന്നിട്ട് പറയുകയാണ് ഇവിടെ ദുർഭരണം നടക്കുന്നു, ദുർഭരണം നടക്കുന്നു. എന്ത് ദുർഭരണമാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഈ പറയുന്ന കോൺഗ്രസ്സുകാർ മാത്രം വ്യക്തമായിട്ട് പറയേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.